നമസ്തേ മിത്രങ്ങളെ, അടുത്തിടെയാണല്ലോ നമ്മൾ ലോക യോഗാ ദിനം ആചരിച്ചത്. അതിൽ പങ്കെടുത്ത ചിലരെ കണ്ടപ്പോൾ പങ്കെടുക്കാൻ കഴിയാതിരുന്നവരും ഇതിൽ പങ്കെടുക്കുന്നത് വളരെ മോശമാണ് എന്ന് അന്ധമായി തെറ്റിദ്ധരിച്ചിരിക്കുന്നതുമായ ചില കക്ഷികൾ ചില സംശയങ്ങൾ ഉന്നയിച്ചു. ഇതെല്ലാം അറുപഴഞ്ചൻ ആശയമല്ലേ, നഷ്ടപ്പെട്ട പിന്തിരിപ്പൻ ചിന്തകളല്ലേ, ആധുനിക ലോകത്ത് ഇത് വെച്ചു പുലർത്തുന്നത് അന്ധവിശ്വാസത്തിന്റെ ഭാഗമല്ലേ ഇത്യാദിയുള്ള വാദഗതികളൊക്കെ ഉന്നയിച്ചു. അന്ധവിശ്വാസമോ അനാചാരമോ എന്തുമായിക്കോട്ടെ, ചെയ്യുന്നത് കൊണ്ട് യാതൊരുവിധ ദോഷമില്ല എങ്കിൽ, അല്പമെങ്കിലും ഗുണമുണ്ടെങ്കിൽ ചെയ്യുന്നതിൽ എന്താ തെറ്റ്? ഞാനൊരു കാര്യം ചെയ്യാൻ മുതിരുമ്പോൾ അതെനിക്ക് അല്പമെങ്കിലും ഗുണത്തെ പ്രദാനം ചെയ്യുന്നു, യാതൊരുവിധ ദോഷവുമില്ല എന്ന് പരിപൂർണമായ ബോധം അനുഭവിച്ചറിയുമ്പോൾ അതിനെ സ്വീകരിക്കുന്നതും തുടർന്ന് ജീവിതത്തിന്റെ ഭാഗമാക്കുന്നതിലും എന്താണ് തെറ്റ്? ഇത് സമൂഹത്തിൽ അത്തരത്തിലുള്ള ചില അജ്ഞതകൾ നിലനിൽക്കുന്നു, തെറ്റായ വിശ്വാസങ്ങൾ നിലനിൽക്കുന്നു. യോഗയ്ക്കും സൂര്യ നമസ്കാരത്തിനും അനേകായിരം വർഷത്തെ പഴക്കമുണ്ട്, പാരമ്പര്യമുണ്ട്. ലോകം മുഴുവൻ ഇന്ന് അംഗീകരിച്ചിരിക്കുന്നതാണ് യോഗയുടെ പ്രാധാന്യം. ആ യോഗയുടെ ഭാഗം തന്നെയാണ് പ്രഭാതത്തിലെ സൂര്യ നമസ്കാരം. സൂര്യ നമസ്കാരം നടത്തുന്നത് അതിലൂടെ ഹിന്ദുക്കളുടെ ആശയമല്ലേ എന്ന് ആര് പറയുന്നു? സൂര്യൻ ഹിന്ദുക്കളുടെ മാത്രം സ്വന്തമാണ്, സമസ്ത ജീവികളുടെയും സ്വന്തമാണ്. മനുഷ്യന്റെ മാത്രമല്ല, മൃഗങ്ങളുടെയും പക്ഷികളുടെയും പറവകളുടെയും വൃക്ഷങ്ങളുടെയും കൂടി സ്വന്തമാണ്. വിശ്വപ്രകൃതിയുടെ മുഴുവൻ ഭാഗമാണ് സൂര്യൻ. അല്ലെങ്കിൽ വിശ്വപ്രകൃതിയിലെ ഓരോരുത്തർക്കും അവകാശപ്പെടാൻ കഴിയുന്ന ഊർജ്ജ സ്രോതസ്സല്ലേ സൂര്യൻ? ഇത് എന്റേത് മാത്രമാണ്, നിന്റേതല്ല എന്ന് പറയുന്നവൻ അറിവ് കെട്ടവനായതുകൊണ്ടല്ലേ അത്തരത്തിലുള്ള തെറ്റായ വിഭാഗീയ ചിന്തകൾ ഉരുത്തിരിഞ്ഞു വരുന്നത്? ചിന്തിക്കണം. ഇനിയും എന്തൊക്കെ ഗുണങ്ങളാണ് സൂര്യ നമസ്കാരത്തിലൂടെ ലഭിക്കുന്നത്? എന്തിനാണ് സൂര്യ നമസ്കാരം ദൈനംദിന ജീവിതത്തിന്റെ ഭാഗമാക്കണമെന്ന് പൂർവികർ നമ്മളോട് പറഞ്ഞത്? അതൊന്ന് അറിയാനുള്ള ശ്രമമെങ്കിലും നടത്തണ്ടേ? പ്രഭാതത്തിൽ ഉദിച്ചുയരുന്ന സൂര്യരശ്മികൾ ഏറ്റുകൊണ്ട് സൂര്യ നമസ്കാരം നടത്തുമ്പോൾ ശരീരത്തിലെ ത്വക്കിൽ വൈറ്റമിൻ ഡിയുടെ കൃത്യമായ രീതിയിലുള്ള ഉൽപാദനം നടത്തുകയും ശാരീരികവും മാനസികവുമായ സംഘർഷത്തിന് അയവ് വരുത്തുവാനും അമിതമായ കുടവയർ, അതുപോലെ തന്നെ രക്തസമ്മർദ്ദം, കൊഴുപ്പ് ഇവ കുറയ്ക്കുവാനും ശരീരത്തിലെ ഓരോ ജോയിൻസിനും നാഡി നരമ്പുകൾക്കും ഉത്തേജനം പകരുവാനും നിരന്തരമുള്ള സൂര്യ നമസ്കാരവും യോഗ ആചരണങ്ങളും വളരെ ഗുണപ്രദമാണെന്ന് അറിവിന്റെ നിറകുടങ്ങളായ എത്രയോ അനുഭവസ്ഥർ സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നു. 5 നയാ പൈസയുടെ ചിലവില്ലാതെ യാതൊരുവിധ സൈഡ് എഫക്റ്റുമില്ലാതെ, അലർജിയുമില്ലാതെ കൃത്യമായ രീതിയിൽ പ്രയോജനം ലഭിക്കുന്നതാണ് യോഗയും അതിൻ്റെ ഭാഗമായിട്ടുള്ള സൂര്യ നമസ്കാരവും. പ്രഭാതത്തിൽ എഴുന്നേറ്റ് ഉദിച്ചുയരുന്ന സൂര്യനെ കണ്ടുകൊണ്ട് ആ സൂര്യകിരണങ്ങൾ യാതൊരു തടസ്സവും കൂടാതെ ശരീരത്തിലേക്ക് എത്തുന്ന സ്ഥലം തിരഞ്ഞെടുത്ത് അവിടെ നിന്ന് വിധിക്കപ്പെട്ട രീതിയിൽ, പറയപ്പെട്ടിട്ടുള്ള രീതിയിൽ കൃത്യമായി സൂര്യ നമസ്കാരം ചെയ്യുന്ന ഒരു വ്യക്തിക്ക് അവൻ്റെ ശരീരം പരിപൂർണമായ സുരക്ഷിതമായ തലത്തിലേക്ക് എത്തിക്കുവാൻ കഴിയും. ഏതൊരു മനുഷ്യന്റെയും ശരീരത്തിൽ വളരെ പെട്ടെന്ന് രോഗബാധ ഉണ്ടാകുന്നതും ശരീരത്തിലെ ഇതര ഭാഗങ്ങളെ രോഗബാധയിലേക്ക് തള്ളിവിടുന്നതുമായ ഭാഗമാണ് ഉദരം. സൂര്യ നമസ്കാരത്തിലൂടെ ഏറ്റവും കൂടുതൽ ഗുണം ലഭിക്കുന്നത് ഉദരത്തിനാണ്. കാരണം കൃത്യമായ രീതിയിൽ വിധിപ്രകാരമുള്ള രീതിയിൽ സൂര്യ നമസ്കാരം ചെയ്യുകയാണെങ്കിൽ മലശോധനം കൃത്യമായി നടക്കുകയും അതിലൂടെ ഉദരം സുരക്ഷിതമാവുകയും ചെയ്യും. അതുപോലെ തന്നെ സൂര്യ നമസ്കാരത്തോടൊപ്പം പ്രാണായാമം കൂടി ചെയ്യുകയാണെങ്കിൽ ഒരു പരിധിവരെയുള്ള പനി, ജ്വരം ഇത്യാദികളിൽ നിന്നും ശ്വാസകോശ സംബന്ധമായ രോഗങ്ങളിൽ നിന്നും പ്രതിരോധത്തെ നേടുവാൻ കഴിയുമെന്ന് ആധുനിക വൈദ്യശാസ്ത്രവും ഇന്ന് സമ്മതിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ അനേകായിരം വർഷം പഴക്കമുള്ളതും ചെയ്താൽ യാതൊരുവിധ ദൂഷ്യങ്ങളില്ലാത്തതും എൻ്റെ നാഡീനരമ്പുകളെ ഉത്തേജിപ്പിക്കുന്നതും ഓരോ ജോയിൻസിന് ബലം നൽകുന്നതും ആയാസരഹിതമായി ഏത് പ്രവൃത്തി ചെയ്യുവാൻ എന്നെ സഹായിക്കുന്നതുമായ ഈ ദിനചര്യ യാതൊരു മടിയും കൂടാതെ ഞാൻ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും അകാല വാർദ്ധക്യത്തിൽ നിന്നും അകാരണമായ ശരീര ദുഃഖത്തിൽ നിന്നും തീർച്ചയായും മുക്തനാകാൻ കഴിയുക തന്നെ ചെയ്യും, യാതൊരു സംശയവുമില്ല. ദൈനംദിന ജീവിതത്തിൽ സൂര്യ നമസ്കാരവും യോഗയും ഭാഗമാക്കുന്നവർ ആഹാരത്തിൽ വളരെയേറെ നിയന്ത്രണം പാലിക്കേണ്ടതുണ്ട്. വളിച്ചതും പൊളിച്ചതും അഴുകിയതും ഇതര ജീവജാലങ്ങളുടെ ശരീരഭാഗങ്ങൾ അടങ്ങിയിട്ടുള്ളതുമായ ആഹാരങ്ങൾ കഴിവതും ഒഴിവാക്കാൻ ശ്രമിക്കണം. പിന്നീട് കുളിക്കുകയാണെങ്കിൽ തണുത്ത വെള്ളത്തിൽ കുളിക്കണം. കാരണം പ്രതിരോധ ശക്തിയെ ലഭിക്കുവാൻ അത് വളരെ ഗുണകരമായി മാറുമത്രേ. അതുപോലെ തന്നെ ലഹരി പദാർത്ഥങ്ങൾ, പുകയില, മദ്യം ഇത്യാദികൾ ഉപയോഗിക്കാതിരിക്കുവാൻ വളരെ ശ്രദ്ധിക്കേണ്ടതായിട്ടുമുണ്ട്. ഒരു ദിനം പോലും മടി പിടിച്ച് കിടക്കാതെ കൃത്യമായി തന്നെ എല്ലാ ദിനവും മുറ തെറ്റാതെ വിധിപ്രകാരം ഈ യോഗയും അല്ലെങ്കിൽ സൂര്യ നമസ്കാരവും ചെയ്യുന്നവർ തീർച്ചയായും ഉന്നതകരമായ രീതിയിൽ ചിരകാലം ജീവിക്കുവാനുള്ള അവസരവും ജീവിക്കുന്നിടത്തോളം കാലം സ്വന്തം ഇച്ഛയ്ക്ക് വഴങ്ങുന്ന ശരീരത്തിൻ്റെ പിന്തുണ നേടുവാനും അതിലൂടെ ഒരു പരിധിവരെയെങ്കിലും രോഗമുക്തരായി ജീവിക്കുവാനും അവർക്ക് കഴിയുക തന്നെ ചെയ്യും. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി ഇതൊന്ന് പരീക്ഷിച്ച് നോക്കാൻ ശ്രമിക്കുന്നതിൽ തെറ്റുണ്ടോ എന്ന് സ്വയം ചിന്തിക്കുക. അതിനുള്ള താല്പര്യമുണ്ടെങ്കിൽ അതിനെ ദൈനംദിന ജീവിതത്തിൻ്റെ ഭാഗമാക്കാൻ ശ്രമിക്കൂ. അടച്ചാക്ഷേപിക്കുന്നതിന് മുമ്പ് ആത്യന്തികമായി ഒന്ന് അറിയുവാനുള്ള ശ്രമമെങ്കിലും നടത്തൂ. അതല്ലേ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത്. മറ്റൊരു വിഷയവുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ പ്രിയമിത്രങ്ങളെ, ഏവർക്കും നമസ്കാരം. ഹരി ഓം.